സുർമി, രചന അവന്തിക, അവതരണം salsa musthu. എന്താ നീ പറയുന്നത്? സത്യമാണോ? ഉം, സത്യം. ഇത്രയും വർഷത്തെ ഫ്രണ്ട്ഷിപ്പിനിടയിൽ ഒരു കാര്യം നിന്നോട് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് മഷൂദിനോട് എനിക്കുള്ള ഇഷ്ടം മാത്രമാണ്. ഷെറിയുടെ കല്യാണത്തിന് വീണി കിട്ടിയ ഒരു അവസരത്തിലാണ് സുർമി ഹനയോട് കാര്യങ്ങൾ പറഞ്ഞത്. അത്ഭുതമായിരുന്നു ഹനക്കാദ്യം. എടി, നീയൊരു സൂചന പോലും എനിക്ക് നിങ്ങൾ തമ്മിൽ എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല. ലാസ്റ്റ് മൊമെന്റിൽ പോലും ഞാൻ നോക്കിയതാ, അങ്ങനെ ഒരു വാക്ക് കൊടുക്കാതിരിക്കാൻ മനസ്സിലായിരുന്നു എന്നെ ഇഷ്ടമാണെന്ന്. അതിനു മുമ്പ് വന്ന് കിട്ടിയ സാഹചര്യത്തിൽ പോലും എന്നോട് പറയാതെല്ലാം തീർന്നു. ഇനിയൊരു കണ്ടുമുട്ടലുണ്ടാകില്ലെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഉള്ളിലുള്ള ഇഷ്ടത്തിൻ്റെയും ആത്മാർത്ഥതയും വ്യാപ്തി ആ വാക്കുകളിലുണ്ടായിരുന്നു. അതാ ഞാൻ എന്ത് വന്നാലും കാത്തിരുന്നോളാം എന്നൊരു വാക്ക് കൊടുത്തത്. എടാ, ഞാൻ നിനക്ക് സപ്പോർട്ടാണ്. കാരണം നിന്നെ മഷുച്ചാനെ എനിക്ക് നന്നായിട്ടറിയാം. മഷൂച്ച സ്നേഹമുള്ളവനാണ്, വീട്ടുകാരും. പക്ഷേ നിങ്ങളുടെ ഫാമിലി, നിന്റെ വീട്, വീട്ടുകാർ അവർ അംഗീകരിക്കുമോ? അത്ഭുതം ആശങ്കയിലേക്ക് വഴിമാറാൻ അധികം വേണ്ടി വന്നില്ല ഹനക്ക്. സുർമിയുടെ വീട്, കുടുംബം, വാപ്പ അവരൊക്കെ ശരിക്കും അറിയുന്നതാണ്. അതുപോലെ മഷുച്ചയെക്കുറിച്ചും. ഒരിക്കലും സുർമിയുടെ വീട്ടുകാർ ഈ ബന്ധത്തിന് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അറിയില്ല ഹന, വാപ്പ അതോർക്കും എനിക്ക് പേടിയുണ്ട്. സലുക്കാനെ നോക്കുമ്പോഴേക്കും ഒരു നീറ്റല ഉള്ളിൽ. പക്ഷേ അതിനു മേലെയാണ് എനിക്ക് മഷൂദ് എന്ന വ്യക്തിയോടുള്ള സ്നേഹം. മഷൂദിന് ഇങ്ങോട്ടും. ശരിയാണ് സുർമി, പക്ഷേ ഈ ബന്ധം വീട്ടിലറിഞ്ഞ? എടാ, അതിന് മാത്രം മതം വേറെ ഒന്നുമല്ലല്ലോ അംഗീകരിക്കാതിരിക്കാൻ. വേറൊരു തറവാടിൻ്റെ വലിപ്പം പറഞ്ഞ് സമ്മതിക്കാതിരിക്കോ? പ്രണയിച്ച് നടക്കാനോ ഓടിപ്പോകാനോ ഒന്നുമല്ലല്ലോ. ഈ കല്യാണം കഴിഞ്ഞാൽ മഷൂദ് സലുക്കാനോട് പ്രപ്പോസലിനെ കുറിച്ച് സംസാരിക്കും. കല്യാണമൊന്നുമില്ലെങ്കിലും ജസ്റ്റ് എൻഗേജ്മെൻ്റെങ്കിലും, അല്ലെങ്കിൽ വാക്കാലൊരു ഉറപ്പിക്കൽ. എടാ, അവർ സമ്മതിക്കൂലേ? മറുപടി ഹന സുർമിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. കൂടെയുണ്ടെന്ന് പറയാതെ പറഞ്ഞു. നമുക്ക് നോക്കാം, ഇക്കാക്കയും ബാബിയും ഞാനുമൊക്കെ അല്ലേ കൂടെ. പക്ഷേ ഒരിക്കലും മഷിച്ചയോട് നീ കൊടുത്ത വാക്ക് തെറ്റിക്കരുത്. എന്ത് വന്നാലും അവർ സമ്മതിക്കുന്നത് വരെ നീ കാത്തിരിക്കണം. ഉണ്ടാവുമന, ഒരുപാട് തുറന്ന് സംസാരിച്ചില്ലെങ്കിലും എനിക്കറിയാം ആ മനസ്സ് മുഴുവൻ ഞാനാണെന്ന്, എന്നോടുള്ള സ്നേഹമാണെന്ന്. ആ കളങ്കമില്ലാത്ത സ്നേഹമാണ് എനിക്ക് വേണ്ടതും. ഞാൻ വെറും വാക്ക് പറഞ്ഞതല്ല, അത്രയ്ക്ക് ഇഷ്ടമായോണ്ടാ പറഞ്ഞത്. അറിയാം, എനിക്കറിയാം, നിന്റെ ഓരോ വാക്കിലും ആ ഇഷ്ടം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കടാ. ഹന സുർമിയെ സമാധാനിപ്പിച്ചു. ഭക്ഷണം കഴിഞ്ഞ് ഹിബയും സുർമിയും അനയും കൂടി ഇരുന്നപ്പോഴാണ് സഫ വന്ന് ഫോട്ടോക്ക് വിളിച്ചത്. സുർമി ഇല്ലെന്ന് പറഞ്ഞെങ്കിലും നിയാസ് കാക്ക മൈലാഞ്ചിട്ട ആളെ കാണണമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞ് സഫ നിർബന്ധിച്ചു. വേറെ വഴിയില്ലാതെ അവർക്കൊപ്പം സുർമിയും എഴുന്നേറ്റു. ഷെറിൻ്റെ ഫ്രണ്ട്സും സഫയുടെ ഫ്രണ്ട്സും മഷൂദിൻ്റെ ഫ്രണ്ട്സും കുടുംബക്കാരുമൊക്കെ പരിചയപ്പെടലും ഫോട്ടോ എടുപ്പൊക്കെയുമായി നല്ല തിരക്കാണ് സ്റ്റേജിൽ.
എവിടെ നിന്നോ നദീനെയും നിഹാലിനെയും കൂട്ടി വന്നു സഫ. അവൾക്കൊപ്പം പോകുന്ന പോക്കിൽ മഷൂദിനെ അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സൽമാനെയും കൂടി കൂട്ടി നിഹാല്. സ്റ്റേജിൽ താഴൊരു വശത്ത് സഫയെ കത്തുന്ന പോലെ സുർമിയും അനയിബയും നിൽപ്പുണ്ടായിരുന്നു. ആരൊക്കെ വന്നിട്ടും പോയിട്ടും ഫോട്ടോ എടുപ്പും പരിചയപ്പെടലും സ്റ്റേജിലൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മഷൂദിനെ കണ്ട സുർമി കുസൃതിയോടെ ഒരു കണ്ണടച്ച് ചിരിച്ചു കാണിച്ചു. അടുത്ത് നിൽക്കുന്ന സൽമാനെ ഇടം കണ്ണിട്ട് നോക്കി അവനും കണ്ണടച്ച് കാണിച്ചു. സൽമാന്റെ കണ്ണുകൾ തേടിയത് ഹിബയോടും അനയോടും സംസാരിക്കുകയും അതിനനുസരിച്ച് കൈകൾ ചലിപ്പിക്കുകയും ചെയ്യുന്ന സഫിയയാണ്. പക്ഷെ സഫ ഒന്നും അറിയാത്ത മട്ടിൽ തന്റെ സംസാരത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്തു. ഒരുമിച്ചാണ് സ്റ്റേജിലേക്ക് കയറിയത്. നിയാസിന് സുർമിയെ പരിചയപ്പെടുത്തി കൊടുത്തു ഷെറീൻ. ഷെറീന്റെ ചുവന്ന കൈകൾ സുർമിയൊക്കെ കാണാൻ വേണ്ടി നീട്ടിപ്പിടിക്കുമ്പോൾ അതിനെക്കുറിച്ച് പ്രശംസിച്ചുകൊണ്ട് നിയാസും അഭിമാനത്തോടെ അതിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് സൽമാനും സ്നേഹത്തോടെ അതിലുപരി കണ്ണിലൊളിപ്പിച്ച പ്രണയത്തോടെ അവളെ നോക്കി മഷൂദും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. ഫോട്ടോയ്ക്ക് വേണ്ടി നിയാസിന്റെ ഷെറിയുടെ ഒരു വശത്ത് നദീനും അനയും നിന്നപ്പോൾ മറുവശം നിഹാലും ഹിബയും നിന്നു. ഹിബയോട് ചേർന്ന് സുർമി നിന്നപ്പോൾ ഹനയോട് ചേർന്ന് സഫയും നിന്നു. സഫയുടെ അടുത്തേക്ക് പോകാനൊരുങ്ങിയ മഷൂദിനോട് വീണ് കെട്ടിയ അവസരം പാഴാക്കാതെ തികച്ചും സ്വാഭാവികമായി നിഹാൽ അവന്റെ വശം സുർമിക്കപ്പുറത്തായി നിൽക്കാൻ പറഞ്ഞു. ഒരു നിമിഷം നിഹാലിന്റെ മുഖത്തേക്ക് നോക്കി നിന്ന് അവന്റെ മുഖത്ത് ഒളിഞ്ഞിരിക്കുന്ന ചിരിയുടെ അർത്ഥം മനസ്സിലായെന്ന പോലെ മഷൂദ് സുർമിക്കരികിലായി പോയി നിന്നു. കിട്ടിയ അവസരത്തിൽ മറുത്തൊന്നും ആലോചിക്കാതെ സൽമാൻ സഫക്കപ്പുറം നിന്നു. പത്ത് പേരുടെ മനോഹരമായ ദൃശ്യം അതിന്റെ എല്ലാ മനോഹരതയുടെയും ക്യാമറയിൽ പതിഞ്ഞു. സഫ, ഇന്നലെ പറഞ്ഞ ഞാൻ വെറും തമാശയായി പറഞ്ഞതല്ല, സത്യേറ്റും ഈ വായ തുറന്നിറങ്ങി എനിക്കിഷ്ടമായി പറഞ്ഞതാ. ഫോട്ടോ എടുപ്പ് കഴിഞ്ഞ് എല്ലാവരും സംസാരത്തിൽ മുഴുകിയപ്പോൾ സൽമാൻ അവളെ നോക്കാതെ തന്നെ സഫയോടായി പറഞ്ഞു, അതിനെ എനിക്കും കൂടി ഇഷ്ടാകണ്ടേ? നിന്ന് നിൽപ്പ് നോട്ടം പോലും മാറ്റാതെ അവളും തിരിച്ചടിച്ചു. എത്ര സമയം വേണം? മറുപടിയായി സൽമാനെ കൂർപ്പിച്ചു നോക്കി സഫ. മുഖത്ത് നോക്കി നിൽക്കല്ലേ കുരിപ്പേ. അവൾ വേഗം അവന്റെ മുഖത്തുനിന്ന് നോട്ടം മാറ്റി. പറ, എത്ര ദിവസം വേണം? അയ്യോ മഷിച്ച, പതിഞ്ഞ ശബ്ദത്തിൽ അവനക്കൊരു ഓർമ്മപ്പെടുത്തൽ പോലെ സഫ പറഞ്ഞു. എവിടെ? മഷൂദ് നിൽക്കുന്ന സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ മഷൂദ് നിയാസിനെ കളിയാക്കിക്കൊണ്ട് നിഹാലിനോട് നദീനോടോ എന്തോ പറഞ്ഞു ചിരിക്കുകയാണ്. തിരിഞ്ഞ് സഫ നിൽക്കുന്നിടത്ത് നോക്കിയപ്പം അവിടെ ശൂന്യം. ചിരിച്ചുകൊണ്ടവൻ അവർക്കൊപ്പം ചേർന്നു. പിറ്റേന്ന് കമ്പനിയിൽ ഡെലിവേർഡായ ഫർണിച്ചറുകൾ കണക്കുകൾ നോക്കുന്നതിനിടയിലാണ് മഷൂദ് വന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ മഷൂദിനെ അവിടെ കണ്ടപ്പോൾ ആദ്യ സൽമാൻ ആശ്ചര്യമായിരുന്നു. സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു, സംസാരിച്ചു, കമ്പനി സംബന്ധമായ കാര്യങ്ങൾ സംസാരിച്ചു, അവിടെ മുഴുവൻ നടന്നു കാണിച്ചു കൊടുത്തു സൽമാൻ. പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴും പണി കഴിഞ്ഞ് ഫിനിഷിംഗ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് മരം കൊണ്ട് നിർമ്മിക്കപ്പെട്ടവയും അല്ലാത്തതുമായി അനേകം ഫർണിച്ചറുകളുടെ ശേഖരണം തന്നെ ഉണ്ടായിരുന്നു അവിടെ. ഇതിന്റെ എല്ലാ അവകാശി കൂടിയാണ് സുർമി. അവൾക്കൊപ്പമുള്ള ജീവിതം, അതേക്കുറിച്ച് സംസാരിക്കാനാണ് താനിവിടെ വന്നതെന്നറിഞ്ഞ സൽമാന്റെ പ്രതികരണം അറിയില്ല. ആട്ടി ഓടിക്കുമോ എന്ന് എന്ത് വന്നാലും സാരില്ല. ഒരു നിശ്വാസത്തോടെ മഷൂദ് സംസാരത്തിന് തുടക്കമിട്ടു.
ഉപ്പിപ്പോൾ കമ്പനി വരാറില്ലേ? ഇല്ലടോ, ഇപ്പം ഞാൻ തന്നെ ഇവിടെ നോക്കാറ്. ഇടയ്ക്ക് വരും. കൂടുതലും വീട്ടിലും പറമ്പിലും കൃഷിയും അവിടെ വന്ന് പണിക്കാരും അവർക്കൊപ്പം തന്നെയാണ്. ഇവിടെ ഒരാളെ വെക്കണം എന്നൊക്കെ ഉണ്ട്. വിശ്വസിക്കാൻ കൊന്ന ഒരാളാകണം. അങ്ങനെ ഒരാളെ കിട്ടാത്തത് കാരണം വൈകുന്നതാ. ഉം, നമുക്കെവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് പോയി നിൽക്കാം. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം മഷൂദ് പറഞ്ഞു. ഓ, അതിനെന്താ. സൽമാൻ മഷൂദിനെ കൊണ്ട് പണിക്കാരൊന്നുമില്ലാത്ത ഒഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഒരു കൈ ഇടയിൽ കൊടുത്ത് മറുകൈ കൊണ്ട് നെറ്റിയിൽ കയറി കാര്യമായി ചിന്തയിലാണ്ട് നിൽക്കുന്ന മഷൂദിനെ കണ്ടപ്പോൾ അവൻക്ക് ഗൗരവമായി എന്തോ ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് സൽമാൻ ഊഹിച്ചു. ഒരു വേള സഫ വല്ലതും പറഞ്ഞു കാണുമോ എന്നൊരു ഭയം തോന്നാതിരുന്നില്ല. ഏയ്, അങ്ങനെയാണെങ്കിൽ ഇത്രയും മൗന്യമായി സംസാരിക്കൂ? വലിച്ചിറക്കി ചെകിട് പൊളിക്കൂലേ? ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എന്തിനു പേടിക്കണം? അന്തസ്സായി പറയണം അവളുടെ സെക്കൻഡ് ഇയർ കഴിഞ്ഞിട്ട് വീട്ടിൽ നേരിട്ട് വരാൻ നിൽക്കുകയായിരുന്നു എന്ന് അവൻ സ്വയം ആശ്വസിച്ചു. സ്വയം ഊഹിക്കുകയും അതിൻ്റെ കാരണങ്ങൾ നിരത്തുകയും സ്വയം അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യുന്ന തന്നെ ഓർത്ത് സൽമാന് ചിരി വന്നു. മഷു, എന്താ എന്തെങ്കിലും പറയാനുണ്ടോ? പറയാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കും മഷൂദ് വല്ലാത്ത മാനസിക സംഘർഷത്തിലാണെന്ന് അവൻ്റെ മുഖം കണ്ടപ്പോൾ സൽമാന് തോന്നി. ഉം, എന്താടാ? അകാരണമായി തൻ്റെ ഹൃദയതാളം വേഗതയിലാകുന്നത് അവനറിഞ്ഞു. കുറേ വാഗ്ദാനങ്ങൾ തരാനോ കുറേ പറഞ്ഞ് പൊലിപ്പിക്കാനൊന്നും എനിക്കറിയില്ല. മുഖവരില്ലാതെ ഞാൻ പറയട്ടെ, സുർമി, അവളെനിക്കിഷ്ടമാണ്. എനിക്ക് തരൂ അവളെ. എൻ്റെ പാതിയായി, എനിക്ക് നല്ലൊരു കൂട്ടായി, ഒറ്റക്കായി പോകുന്ന എൻ്റെ ഉമ്മാക്കൊരു താങ്ങായി, ഒരു മകളായി. മഷൂദിനൊന്ന് നിർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്ത് പറയണമെന്നറിയാത്തൊരു നിമിഷം നിന്നുപോയി സൽമാൻ. സഫയെക്കുറിച്ചും ഇവിടെ ഒരു ജോലി തരപ്പെടുത്തി തരുന്നതിനെക്കുറിച്ചുമെല്ലാം അവൻ പറയുമെന്ന് ചിന്തിച്ചു. പക്ഷേ തൻ്റെ പെങ്ങളെ വെറുമൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിലേക്ക്, മഷൂദ് നല്ലവനാണ്, കുടുംബത്തോട് സ്നേഹമുള്ളവനുമാണ്. സഫ എൻ്റെ പെണ്ണായി കൊണ്ടുവരുന്നത് പോലെയല്ലേ സുർമി അങ്ങോട്ട് കൊണ്ടുക്കുന്നത്? റബ്ബേ, എന്തു പറയും? എതിര് പറയാൻ വയ്യല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ ഇതുപോലെ അവൻ്റെ മുന്നിലും അവൻ്റെ പെങ്ങക്ക് വേണ്ടി അവൻ്റെ സ്ഥാനത്ത് നിൽക്കണം. എന്തു ചെയ്യും? ചിന്തകളിൽ ഉയർന്നു നിൽക്കുമ്പോഴാണ് ഞെട്ടിച്ചുകൊണ്ട് മഷൂദ് അത് പറഞ്ഞത്. സുർമിക്ക് എന്നെയും ഇഷ്ടമാണ്. എല്ലാവരും സന്തോഷത്തോടെ എനിക്കവളെ നിക്കാഹ് കഴിപ്പിച്ച് തരുന്നത് വരെ എനിക്ക് വേണ്ടി അവൾ കാത്തിരിക്കും. സൽമാൻ അപ്പോൾ ഓർത്തത് ഇന്നലെ കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന വഴി തൻ്റെ ഉദരത്തിന് ചുറ്റും വട്ടം പിടിച്ച് പുറത്ത് തല ചേർത്ത് തന്നോടെന്തോ പറയാനൊരുങ്ങി നിൽക്കുന്ന റുമിയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ വിളിക്കുകയും ഉദരത്തെ ചുറ്റിയ കൈകൾ അമർത്തി തൻ്റെ ശ്രദ്ധ ആകർഷിപ്പിക്കുകയും ചെയ്തു അവൾ. എന്തോ പറയാനുണ്ടല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഉണ്ടെന്നും ഇല്ലെന്നും പറഞ്ഞില്ല. മറുപടി കിട്ടാത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ആ കാര്യം പറയുമ്പോൾ എനിക്കൊരു സീരിയസ് കാര്യം അങ്ങോട്ട് പറയാനുണ്ടെന്ന്. തനിക്ക് പറയാനുള്ളത് സഫയുടെ കാര്യമാണ്. ഒരു പക്ഷെ അവൾക്ക് പറയാനുണ്ടായിരുന്നത് ഇക്കാര്യമാണോ? സൽമാൻ ചിന്തയിൽ നിന്നുണർന്നു. എന്നാര് പറഞ്ഞു? പെട്ടെന്നായിരുന്നു സൽമാന്റെ ചോദ്യം. അവൾ പറഞ്ഞു, നീ ആരെയാണ് സ്നേഹിച്ചതെന്നറിയോ? വലിയടത്ത് വീട്ടിലെ കുട്ടിയെ. ഈ സ്വത്തുക്കളുടെ എല്ലാം മുന്നിലൊരു അവകാശിയാളെ. എല്ലാം എനിക്കറിയാം. അവളുടെ സ്വത്തുക്കളോ പണമോ വീടോ ഒന്നും കണ്ടല്ല ഇഷ്ടപ്പെട്ടത്. ഇപ്പം ഇഷ്ടപ്പെടുന്നതും ഇനി അങ്ങോട്ടൊരു തരി പോലും മഷൂദ് വേണ്ട താനും. എനിക്ക് വേണ്ടത് അവളെ മാത്രമാണ്. അവളോടൊപ്പം ജീവിതം മാത്രമാണ്. ദൃഢതയോടെ പറഞ്ഞു തുടങ്ങിയെങ്കിലും വാക്കുകൾ ഇടരുന്നത് സൽമാൻ അറിഞ്ഞിരുന്നു. പകരം എന്തു തരും? സൽമാന്റെ ചോദ്യത്തിന് ഒരു നിമിഷം മഷൂദ് അവനെ നോക്കി. പരിഹാസമാണോ അതോ പകരം?
ഉം, പകരം തന്നെ. ഞാൻ അങ്ങോട്ട് മഹർ തന്ന് അവളെ സ്വീകരിക്കും. പകരം മൊത്തമായും പലിശയും തരേണ്ടത് നിങ്ങളല്ലേ? അതെനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ചോദിച്ചത് പകരമായാണ്. സുറുമിക്ക് പകരം എന്ത് തരുമെന്ന്. മഹർ എത്ര തരുമെന്നാണോ? എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ മഹർ നിനക്ക് അവളെ സ്വീകരിക്കാൻ. പക്ഷേ എനിക്ക് വേണ്ടി എന്ത് തരുമെന്നാണ് ചോദ്യം. സംശയഭാവത്തിൽ ഒന്നും മനസ്സിലാക്കാതെ മഷൂദ് സൽമാനെ ഉറ്റുനോക്കി. സഫിയ തരുമോ? എൻ്റെ ജീവൻ്റെ തുടിപ്പായി ഞാൻ അവളെ കൊണ്ടു നടന്നോളാം. മഷൂദിൻ്റെ കണ്ണുകൾ വിടർന്നു. സന്തോഷമാണോ? ഇതുവരെ ഗൗരവം നടിച്ചിപ്പോൾ കുസൃതി ചിരിച്ചിരിക്കുന്ന സൽമാനെ കാണെ ഇതുവരെ തീ തീറ്റിച്ചതിന് പരിഭവമാണോ എന്നറിയില്ല. സഫക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വിലപിടിപ്പുള്ള സമ്മാനം. മഷൂദിന്റെ കണ്ണുകൾ നിറഞ്ഞു. വാക്കുകൾ തൊണ്ടയിൽ തടഞ്ഞു നിൽക്കുന്നു. പെട്ടെന്നായിരുന്നു അവന്റെ പ്രവൃത്തി. സൽമാനെ ഇറുകെ പുണർന്നു അവൻ. ശക്തിയിൽ ഇതുവരെ അനുഭവിച്ച സംഘർഷം, ആവലാതി, തന്റെ പ്രണയം നഷ്ടപ്പെടുമെന്ന ഭയം എല്ലാം അതിലുണ്ടായിരുന്നു. ഒരു നിമിഷത്തിന് ശേഷം സൽമാന്റെ കൈകളും അവനെ ചുറ്റിപ്പിടിച്ചു. ആശ്വസിപ്പിക്കണമെന്നവണം സൽമാൻ പതിയെ അവന്റെ പുറം തട്ടിക്കൊടുത്തു. തുടരും. ബാക്കി നമുക്ക് നാളെ കാണാം. ബൈ.